പൗരത്വ കരിനിയമം അറബിക്കടലിൽ തള്ളുമെന്ന് പ്രഖ്യാപിച്ച് പൊന്നാനിയിൽ ആയിരങ്ങൾ അണിനിരന്ന നൈറ്റ് മാർച്ച്. പൗരന്മാരെ മതത്തിന്റെ വേലിക്കെട്ട് തീർത്ത് രണ്ടു തട്ടിലാക്കുന്ന നിയമത്തിനെതിരെയുള്ള പ്രതിഷേധ കടലായി മാറി മാർച്ച്. ponnani മണ്ഡലം ഇടതുമുന്നണി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്.
എല്ലാവരും ഒന്നിച്ചു കൊടുത്തു.
ആർ എസ് എസിന്റെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ, ആർ എസ് എസിന്റെ വർഗീയ അജണ്ടകൾക്ക് മുമ്പിൽ മുട്ടുമടക്കുവാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ നേതാക്കൾ നയിക്കുന്ന നൈറ്റ് മാർച്ചാണ്.
മുമ്പിൽ മുട്ടുമടക്കുവാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ നേതാക്കൾ നയിക്കുന്ന
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച പൊന്നാനിയുടെ മണ്ണിൽ.
നയിക്കുന്ന സംഘപരിവാർ ഫാസിസത്തിനെതിരെ സി I A അറബിക്കടൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധത്തിന്റെ
നേതാക്കൾ നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായിക്കൊണ്ട് കടന്നു വരുന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. ഈ വാഹനത്തിന് തൊട്ടുപുറകിലായിക്കൊണ്ട് പൊന്നാനിയുടെ രാജ്യവീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
കടലിന്റെ മക്കൾ ഒരേ സ്വരത്തിൽ കരി നിയമത്തിനെതിരെ മുദ്രാവാക്യമുയർത്തിയപ്പോൾ നാടൊറ്റക്കെട്ടായി തെരുവിലിറങ്ങിയ സമരത്തിനാണ് ponnani സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകളും കുട്ടികളും വയോധികരും ഒരുപോലെ അണിനിരന്നതോടെ ponnani കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായി നൈറ്റ് മാർച്ച്. ജാതിമത വ്യത്യാസമില്ലാതെ സ്ത്രീകൾ ഒഴുകിയെത്തിയത് മാർച്ചിന്റെ ജനകീയത വിളിച്ചോതി. രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കുന്ന സംഘപരിവാര ശക്തികൾക്കും മോദിക്കുമെതിരെ റാലിയിൽ മുദ്രാവാക്യമുയർന്നു. ponnani മണ്ഡലം ഇടതുമുന്നണി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആയിരങ്ങളെ അണിനിരത്തിയ നൈറ്റ് മാർച്ച്.
Ponnani parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ എസ് ഹംസ പന്തം തെളിയിച്ചതോടെയാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്. മന്ത്രി V Abdurahman, P Nandakumar M L A, Ajith Koladi എന്നിവർ നൈറ്റ് മാർച്ച് നയിച്ചു. ponnani ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി നിളയോരം റോഡിലൂടെ സഞ്ചരിച്ചാണ് സമാപിച്ചത്. സ്ത്രീകളാണ് റാലിയുടെ മുൻനിരയിൽ അണിനിരന്നത്. അമ്മമാർക്കും ഉമ്മമാർക്കുമൊപ്പം ആവേശപൂർവ്വം ഒട്ടേറെ കുരുന്നുകളും അണിനിരന്നു. ഇന്ത്യൻ മണ്ണിനെ കീറിമുറിക്കുന്ന പൗരത്വ ബിൽ തുലയട്ടെയെന്ന് ജനാവലി ഒന്നാകെ മുദ്രാവാക്യമുയർത്തി. ജനിച്ച മണ്ണിൽ ജീവിക്കാനും പൗരനായി നിലനിൽക്കാനും മുസ്ലിമിന് വിലക്കേർപ്പെടുത്തുന്നതിനെതിരെ വാനിൽ മുഷ്ടികൾ ഉയർന്നു. മതേതരത്വം തിളങ്ങി നിൽക്കുന്ന ഭരണഘടനയെ കാത്തു സംരക്ഷിക്കുമെന്നും പൗരത്വം ആർ എസ് എസിന്റെ ഔദാര്യമല്ലെന്നും മാർച്ച് പ്രഖ്യാപിച്ചു.
ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിക്കാൻ, ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാൻ ആര് നിയന്ത്രിച്ചാലും ആര് പറഞ്ഞാലും അതിന് ഒരുക്കമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഉജ്ജ്വല മാർച്ചാണ് ഇതിലെ കടന്നു വന്നിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതത്തെ മതങ്ങളെ തമ്മിലടിപ്പിച്ച്, ജാതികളെ തമ്മിലടിപ്പിച്ച് ഇതിൽ നിന്ന് മുതലെടുക്കുവാൻ ആര് ശ്രമിച്ചാലും ഇത് നടക്കുകയില്ല. ഇവിടെ കത്തിയ നൂറുകണക്കിന് പന്തങ്ങളിൽ നിന്ന് പുകഞ്ഞ തീ തീജ്വാല അത് വിളിച്ചോതുന്നത് അതത്ര പെട്ടെന്ന് കെട്ടടങ്ങില്ലിനി കത്തുവാനായി പുകയും ഈ തീമല എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അത്യുജ്വല മാർച്ചിന്റെ ഗുണഫലങ്ങൾ നമുക്ക് നാളത്തെ തലമുറ അനുഭവിക്കാൻ കിടക്കുന്നുണ്ട്. നാളത്തെ പ്രഭാതത്തിൽ സിന്ദൂരാരുണ ജ്വാലാനാളങ്ങൾ പറയും ഈ ഉജ്ജ്വലമായ പ്രതിഷേധ ജ്വാലയുടെ പ്രതിഷേധ ജാഥയുടെ പ്രതിഷേധ ജാഥയുടെ പ്രതിഫലം, അതിന്റെ തീരുമാനം, അതിന്റെ ഈ ഇടതുപക്ഷ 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 മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെ ഇന്ത്യയൊട്ടുക്ക് സംഘടിപ്പിച്ചുകൊണ്ട് സംഘപരിവാരത്തിന്റെ എല്ലാ തിട്ടൂരങ്ങളെയും അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ഒരു ദിനം വരാനുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഈ ജാഥ വിളിച്ചോതുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തിന്റെ ഭരണഘടനയെ പരിപൂർണമായിട്ട് നിഷേധിച്ചുകൊണ്ട് ഭരണഘടനയുടെ പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളായ പതിനാലാം വകുപ്പിനെയും പതിനഞ്ചാം വകുപ്പിനെയും നിഷേധിച്ചുകൊണ്ട് മതാധിഷ്ഠിതമായിട്ട് പൗരത്വം നൽകുമെന്നുള്ള പ്രഖ്യാപിക്കുന്നതിന്റെ അന്തസത്തയാണ് സി എ എയിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ എന്നുള്ള രാജ്യം വൈവിധ്യത്തിന്റെയും ബഹുസ്വരതയുടെയും നാടാണ്. എല്ലാ മതവിഭാഗങ്ങൾക്കും ആരാധനാ സ്വാതന്ത്ര്യവും എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവരുടെ വിശ്വാസം വെച്ചു പുലർത്താനുള്ള സ്വാതന്ത്ര്യവുമുള്ള നാടാണ് ഭാരതം നൂറ്റാണ്ടുകളായി. അതിനെയാണ് സംഘപരിവാർ ഹിന്ദുരാഷ്ട്രവാദമായി മുന്നോട്ട് വന്നുകൊണ്ട് ഹിന്ദുത്വം എന്നുള്ള ആശയഗതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഭരണഘടനാ ഭേദഗതി അവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.